അതായത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ hostel മുറികൾ, തെരുവുനായ ശല്യത്താൽ പൊറുതിമുട്ടുന്ന പരിസരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്.
പഠനത്തിനേക്കാൾ കഠിനമാവുകയാണ് hostel താമസമെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം.
ഇരുന്നൂറ്റി അമ്പതോളം മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ സ്ഥിതിയാണിത്. റൂഫുകൾ ഇളകി തുടങ്ങി, ചുമരുകൾ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ബാത്റൂമുകളുടെ സ്ഥിതിയാണെങ്കിൽ അതിലും ദയനീയം.
ബാത്റൂമിൻ്റെ വിഷയം പറയാനാണെങ്കിൽ അമ്പത് പേർക്ക് ഒന്നോ രണ്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ടോയ്ലറ്റും ബാത്റൂമും മാത്രമാണ് ഇന്ന് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലുള്ളത്. ഇവിടെ നമ്മളിങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ള ഹോസ്റ്റലിന് നവീകരണം നടത്തണം, വാസയോഗ്യമാക്കി മാറ്റണം. നമുക്ക് ഓരോരുത്തർക്കും സമാധാനമായിട്ട് ഭീതിയില്ലാത്ത രീതിയിൽ താമസിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് hostel മാറി മാറി വരണം. അതുപോലെ തന്നെ ഈ ഓവർ ക്രൗഡിങ് പരിഗണിച്ച് നമുക്കൊരു പുതിയ ബ്ലോക്ക് അനുവദിക്കണം.
കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും തൊള്ളായിരം മീറ്റർ മാറിയാണ് hostel. മഴ പെയ്താൽ ചളിക്കുളമാകുന്ന മുറ്റം മുതൽ തുടങ്ങുന്നു പ്രശ്നം. ഒപ്പം തെരുവുനായ ശല്യവും രൂക്ഷം. തെരുവുനായയുടെ ആക്രമണത്തിൽ ആറ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതും ഇതേ hostel മുറ്റത്ത്. ഏറെ പഴക്കമുള്ള ഹോസ്റ്റലാണ്. ഇത്ര ദയനീയ സ്ഥിതിയിലായിട്ട് പത്ത് വർഷം കഴിഞ്ഞു. റൂഫ് പൊളിഞ്ഞു വീണടക്കം അപകടങ്ങളും പതിവ്. പലതവണ അധികാരികളെ കണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് പരാതി. ഇനിയും ഇത് തുടർന്നാൽ അനിശ്ചിതകാല പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Sunisha Yellur, in reporter, Kottayam.